അവനോട് ടിക്കറ്റ് എടുത്ത് തരാൻ പറയട്ടെ.
ഓക്കെ.
lalettan ഫോൺ വിളിച്ചിരുന്നോ?
രാവിലെ മെസ്സേജ് അയച്ചിരുന്നു. ക്ലാഷ് ഒന്നുമില്ല, ഇത് അവൻ കേൾക്കണ്ട, ഞാൻ പോട്ടെ. ശരി.
പഴയൊരു പടമാണോ ചോദിച്ചപ്പോൾ അല്ല, പുതിയ സബ്ജക്ട് പറഞ്ഞിട്ട് പുതിയ Mohanlal പടം എന്നാണ്.
അടിപൊളി, സന്തോഷം.
ഇപ്പൊ എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടും.
ഞാൻ പയ്യെ ഒതുക്കിയിരിക്കുക, അഭിനയത്തിൽ ക്ലച്ച് പിടിച്ച സ്ഥിതിക്ക് അവിടെ ഒന്ന് പിടിക്കട്ടെ. എന്നിട്ട്
അല്ല, ഇപ്പൊ നസ്ലിനൊപ്പം അഭിനയിച്ചു തുടങ്ങി, ഇപ്പൊ നസ്ലിനായിട്ട് ഭാഷായി.
ക്ലാഷ് ഒന്നുമില്ല, ഇത് അവൻ കേൾക്കണ്ട, ഞാൻ പോട്ടെ. ശരി.
lalettan ഉപദേശിക്കുന്ന ഒരു ആളല്ലേ?
lalettan ഫോൺ വിളിച്ചിരുന്നോ?
രാവിലെ മെസ്സേജ് അയച്ചിരുന്നു, പുറത്താ. അപ്പൊ മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ മഴയാണ് ഭയങ്കര എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു ലവ് ചിഹ്നവും മഴ മാറും എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. അതിന് മുമ്പ് ആദ്യം ഒരു ഓൾ the best അയച്ചിട്ടുണ്ട്.
ആഹാ.
കണ്ടിട്ട് വിളിച്ചു.
ഓണം നോക്കിയോ?
അറിയില്ല, പടം നല്ലതാ എന്തായാലും. അത് എല്ലാരും
അല്ല, ഈ ലോകയും നല്ലതാന്ന് പറയുന്നു, Hridayapoorvam നല്ലതാന്ന് പറയുന്നു.
നമുക്കിവിടെ എന്തായാലും എല്ലാ പടങ്ങളും ഒരേ സമയം അടിക്കാനുള്ള സ്പേസ് ഞങ്ങള് പ്രേമലു, ഈ പറഞ്ഞ പ്രേമലുവും മഞ്ഞുമലൊക്കെ ഒരുമിച്ച് പോയതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല പടമാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആൾക്കാർ കണ്ടോളൂ.
Lokha കാണോ?
ഞാനതിന് വന്നതാ, പക്ഷെ ഫ്രണ്ട് സീറ്റിൽ ഫ്രണ്ട് റോയേ ഉള്ളൂ.
ലോക കൂട്ടുകാരനെ സിനിമ കാണാൻ വന്നു ഫസ്റ്റ് ഡേ തന്നെ.
അവനോട് ടിക്കറ്റ് എടുത്ത് തരാൻ പറയട്ടെ.
ഓക്കെ.
അതുകൊണ്ട് വന്നതാ ഓടി.
അപ്പൊ നസ്ലിനോട് തിരിച്ചു പറഞ്ഞോ Hridayapoorvam പോയി കാണാൻ?
കാണാൻ. ആ പിന്നെ അതും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് വെച്ചുള്ളൂ, പോയി കണ്ടാ കണ്ടാ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ അവിടെ ആയിരുന്നു. അപ്പൊ കവിതയിലാ കണ്ട. ഇപ്പൊ ലോക കാണാൻ വേണ്ടി. പിന്നെ ചമനൊക്കെ നമ്മുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാ, ഡൊമിനിക്കേട്ടനും എല്ലാവരും. പിന്നെ പടവും ട്രെയിലർ കണ്ടിട്ട് കാണാൻ വേണ്ടി Hridayapoorvam ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ലോകയ്ക്ക് വന്നേനെ ഫസ്റ്റ്.
ഫസ്റ്റ് ഇവിടെ കയറിയാണ്.
ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ റെസ്പോൺസ് ഒക്കെ കേട്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു എന്റെയൊക്കെ ഒരു ലാസ്റ്റത്തേക്ക് ഒരു സീക്വൻസിലൊക്കെ നോർമൽ ഒരു സീനാ, അതിനൊക്കെ കൈയടിച്ചപ്പോ ഭയങ്കര എല്ലാ ഓൾമോസ്റ്റ് കോമഡികളൊക്കെ ലാൻഡായി, എല്ലാത്തിനും ചിരി. ഇനിയിപ്പോ ബാക്കി സ്ഥലങ്ങളിലും കൂടി കാണണം. എല്ലാവർക്കും നല്ല റിവ്യൂ വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും പറഞ്ഞത് ലാൽ സത്യം കോംബോയിൽ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും കാണുമോ, ഇപ്പോഴും ആ ഒരു പഴമ വിടാതെ ആ ഒരു പിന്നെയും ഭയങ്കര രസമായിട്ട് കാണാനുണ്ട്.
ഫ്രഷ്നെസ് ഉണ്ട്.
ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വന്ന സമയം?
ഞാൻ ആസ് എ ഓഡിയൻ കൂടി ഭയങ്കര എൻജോയ് ചെയ്താണ്. കാരണം ഞാനില്ലാത്ത ഏരിയാസ് ഒന്നും ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല. അപ്പൊ അതൊക്കെ കാണുമ്പോ കുറെ ഇമോഷണലിയും എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്തു.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളി, അത് മതി.
സംഗീതേട്ടൻ എപ്പോ വന്നാലും പ്രേക്ഷകരെ കയ്യിലെടുക്കും. അതിനിപ്പോ ആരുടെ കൂടെയാണെങ്കിലും ഏത് കോംബോയിലും ഭയങ്കര വർക്കൗട്ടാണ്.
അടിപൊളി.
എങ്ങനെയുണ്ട് അതിപ്പോ ഓരോ
അല്ല, റിവ്യൂ ഒക്കെ വരുമ്പോ അത് അങ്ങനെ പറയുമ്പോ ഭയങ്കര സന്തോഷം. ഞാൻ ഇന്റർവെല്ലിന് ടെൻഷൻ അടിച്ചെടുത്ത് നോക്കിയപ്പോ തന്നെ അത് കണ്ടു. അപ്പൊ ഭയങ്കര, ഞാൻ നേരത്തെ പടം അഭിനയിച്ചൊക്കെ തുടങ്ങിയപ്പോ ഞാൻ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ഞാൻ തന്നെ ഒരു ട്രോൾ ഉണ്ടാക്കി. ഞാൻ എന്റെയും നെസ്ലിന്റെയും വെച്ചിട്ടും അതുപോലെ തന്നെ ലാലേട്ടന്റെയും ശ്രീനേട്ടന്റെയും വെച്ചിട്ടും ഞങ്ങൾ പ്രേമലു ഇറങ്ങിയപ്പോ ഒരെണ്ണം വെച്ചിരുന്നു. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു ഇത് രണ്ടും കൂടി ഉണ്ടാക്കിയിട്ടൊരു ട്രോൾ ഉണ്ടാക്കാന്നുള്ളത്. ഞാൻ നോക്കുമ്പോ ഇന്റർവെല്ലിന് അത് ഒറിജിനലി വേറെ ആരോ ഇട്ടുണ്ട്.
വന്ന്
അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം.
പക്ഷെ ഇന്റർവെല്ലിനൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു.
പിന്നെ
ഇന്റർവെൽ പഞ്ചിന് ഓരോ സീനാലും ചെറിയ കോമഡികൾ വരെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ ഏറ്റെടുത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ അല്ല, lalettan ഒപ്പം എല്ലാ കോംബോയും വർക്കാവുന്നു.
സന്തോഷം. അത് ഭയങ്കര അടിപൊളി. എനിക്കും ഭയങ്കര സന്തോഷം. ഞങ്ങളും സ്ക്രീനിലുണ്ടായിരുന്ന ആ സിങ്ക് ആൾക്കാരും എൻജോയ് ചെയ്യുന്നു എന്ന് കാണുമ്പോ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾക്കൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര ഹയ്യായി. ശരി,
ഇന്ന് നസ്ലിന്റെയും കല്യാണിയുടെയും ചന്ദ്ര കണ്ടോ?
ഞാൻ അതിനു വേണ്ടിട്ട് Lokha കാണാൻ വേണ്ടി വന്നതാ.
Lokha ചന്ദ്രല്ല Lokha എന്നതാണ്.
വന്നതാണ്.
അടിപൊളിയാണ് പടം.
ഓ, അടിപൊളി.
ഇത് ഞങ്ങൾ കണ്ടിട്ടില്ല, അടുത്ത ഷോയ്ക്ക് കാണാം.
കണ്ടിട്ട് പറയും.
ഓക്കെ ഏട്ടാ, thank you.
ശരി, bye. Thank you, thank you, thank you. ഞാൻ ആ കവിതയിലെ കണ്ടേ. ഇപ്പൊ ഞാനൊന്ന് Lokha കാണാൻ വേണ്ടിട്ട് ഇവിടെ വന്നതാ, നന്ദിയിൽ വന്നതാ. എവിടെ കണ്ടേ? ഞാൻ എന്തായാലും കാണാം. Okay okay.